ചില വാക്കുകൾക്ക് ഔഷധ ഗുണമുണ്ട് എന്ന് മനസ്സിലാകുന്നത് അപ്പോഴാണ്. സാരമില്ല, ശരിയായിക്കോളും, നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മൂന്ന് വാക്കുകൾക്ക് ഔഷധ ഗുണം അനുഭവിക്കുന്ന ഒരു നിമിഷമായിട്ടാണ് പാണക്കാട്ടെ പൂമുഖത്തെ ഓരോ നിമിഷങ്ങളും എനിക്ക് അനുഭവപ്പെട്ടുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ കൂടെയുള്ളത് മലപ്പുറം മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റും അലിവ് ചാരിറ്റി സെല്ലിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ ഷെരീഫ് കുറ്റൂർ സാഹിബാണ്. സാഹിബ് അവറുകളെ നമുക്ക് ആദ്യമായി ഒന്ന് പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
ഞങ്ങൾ മാണിയൂർ BUSTHAN Arabic College Students Union സഭാവിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പ്രോഗ്രാമിന് നിങ്ങളെക്കുറിച്ച് അല്പം പരിചയപ്പെടുത്താൻ.
ഞാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റാണ്. അതോടൊപ്പം കഴിഞ്ഞ 10 വർഷമായിട്ട്, 13 വർഷമായിട്ട് വേങ്ങര കേന്ദ്രീകരിച്ച് സാമൂഹിക ക്ഷേമ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന അലിവ് എന്ന ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടും പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. സാഹിബുമായിട്ട് നമുക്ക് അല്പ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. പാണക്കാട് കുടുംബം ഇന്ന് വളരെയധികം വെല്ലുവിളികളും ചർച്ചകൾക്കും സാഹചര്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മളെല്ലാം ജീവിച്ചിരിക്കുന്നത്. എന്നാലും ഇത്രയേറെ വെല്ലുവിളികൾ ഉണ്ടായിട്ടും കൊടപ്പനക്കൽ തറവാട് ജനങ്ങളുടെ പ്രീതി കൊണ്ട് നിറഞ്ഞ് കാംക്ഷിച്ച് നിൽക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ പാണക്കാട് കുടുംബത്തിലെ പുതിയ തലമുറ അഥവാ റാജി അലി ശിഹാബ് തങ്ങളെ പോലെയുള്ള പുതിയ തലമുറ എങ്ങനെയാണ് ഈ ന്യൂ ജനറേഷനുമായി കടന്നു വരുമ്പോൾ അവർക്കുള്ള വെല്ലുവിളികളെക്കുറിച്ച് ഒന്ന്.
പാണക്കാട് തങ്ങന്മാർ എല്ലാവരും വെല്ലുവിളികളെ നേരിട്ടിട്ടുണ്ട്. അവരൊക്കെ പ്രതിനിധീകരിച്ചത് ഓരോ കാലത്തെയാണ്. പാണക്കാട് PMSA Pookoya Thangal ജീവിച്ചത് വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലത്താണ്. ആ കാലത്തെയാണ് തങ്ങൾ അഭിസംബോധന ചെയ്തത്. പിന്നീട് മക്കൾ ഓരോരുത്തരും ഓരോ കാലത്തെയാണ് അഭിസംബോധന ചെയ്യുന്നത്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലമല്ല ഹൈദരലി ശിഹാബ് തങ്ങളുടെ കാലം. ഇപ്പോഴുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കാലത്ത് വളരെ മാറ്റമുണ്ട്. അപ്പോൾ വ്യത്യസ്ത സ്വഭാവമുള്ള കൾച്ചറുള്ള, അത് ജനതയുടെ കാര്യത്തിലും നാടിന്റെ കാര്യത്തിലും വലിയ മാറ്റമുള്ള വ്യത്യസ്ത കാലത്തെയാണ് തങ്ങന്മാരൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. പിന്നെ അവരെല്ലാവരും വെല്ലുവിളി നേരിട്ടിട്ടുണ്ട്. പുതിയ കാലത്ത് മാത്രമൊന്നുമല്ല, പൂക്കോയ തങ്ങൾ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്, ശിഹാബ് തങ്ങൾ. കാരണം അവരെ വിമർശിക്കുക, അവരെ കുറ്റപ്പെടുത്തുക, ചെറുതാക്കുക, നിസാരവൽക്കരിക്കുക, ആ ശ്രമങ്ങളൊക്കെ ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഒരു ഘട്ടം ഇപ്പോഴും തുടരുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പാണക്കാട്ടെ പുതിയ തങ്ങന്മാർ, നിങ്ങൾ പറഞ്ഞ റാജി അലി ശിഹാബ് തങ്ങളടക്കമുള്ളവർ, അവരൊക്കെ വലിയ മാതൃകയാണ്, വലിയ പ്രതീക്ഷയാണ് സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം, ഇവിടെ കുട്ടികൾ SSLC കഴിയുന്നു, +2 കഴിയുന്നു, നമ്മുടെ മക്കളൊക്കെ വലിയ തുടർ പഠനങ്ങൾക്ക് വിദേശത്ത് പോകുന്നു.
എന്നിട്ട് ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ കരസ്ഥമാക്കി തിരിച്ചു വരുന്നു. എല്ലാവരും തിരിച്ചു വരുന്നത് ഞങ്ങൾ നേടിയിട്ടുള്ള വിദ്യാഭ്യാസത്തിനനുസൃതമായിട്ടുള്ള വലിയ ഒരു പദവി ആഗ്രഹിച്ചുകൊണ്ടാണ് എല്ലാവരും വരുന്നത്. പാണക്കാട് തങ്ങന്മാരും അങ്ങനെ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ പുറത്തു പോകുന്നുണ്ട്. ലോകപ്രസക്ത സർവകലാശാലകളിൽ അവർക്ക് പഠനം നടത്താൻ സാധിച്ചിട്ടുണ്ട്. ബിരുദവും ബിരുദാനന്തര ബിരുദവും ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നതങ്ങളിലേക്ക് അവർക്ക് എത്തപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് പഠനം കഴിഞ്ഞ് നമ്മളെപ്പോലെ അവർ തിരിച്ചെത്തുന്നത് ഇതിനെല്ലാം അനുയോജ്യമായ ഒരു ജോലി കാംക്ഷിച്ചുകൊണ്ടല്ല. തങ്ങളുടെ പിതാമഹൻ പാണക്കാട്ടെ വീടിൻ്റെ പൂമുഖത്ത് സ്ഥാപിച്ച ഒരു കസാരയും അതുപോലെ തന്നെ ഒരു വട്ടമേശയുണ്ട്. അതിനെ ചുറ്റിപ്പറ്റി ധാരാളം സാധാരണക്കാരായ മനുഷ്യർ നിൽക്കുന്നുണ്ട്. അവർക്കിടയിലേക്ക് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനാണ് അവരിറങ്ങി വരുന്നത്.
അവർ ഒന്നാകെ ജനങ്ങളുടെ പ്രശ്നം കേട്ട് പരിഹാരം കണ്ട് പുതിയ പഴയ തങ്ങന്മാരെ പോലെ തന്നെ പുതിയ നേതൃത്വം ഒരു നല്ലൊരു രീതിയിലേക്ക് എത്തും. പഠനം
അതായത് അത് പൂക്കോയത്തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ തുടങ്ങിയതാണ്. അതിപ്പോഴും തുടരുകയാണ്. എന്ന് വെച്ചാൽ ആ വലിയ ആശുപത്രികളിൽ നിന്ന് രോഗികളെ മടക്കി വീട്ടിൽ കൊണ്ടുവരാറുണ്ട്. ഇനി ചികിത്സ ഇല്ല എന്നാണ് ഡോക്ടേഴ്സ് പറയുക. അങ്ങനെയുള്ള മനുഷ്യർ സുപ്രീം കോടതിയിൽ വരെ എത്തിയ പല കേസുകളും അവിടെ പരിഹരിക്കപ്പെടാതെ പോയ പല കേസുകൾ, നാട്ടിൽ പല മധ്യസ്ഥ ശ്രമങ്ങളും നടന്നിട്ടും പരാജയപ്പെട്ട കാര്യങ്ങൾ, ഒരു വ്യക്തി എന്ന നിലക്ക് ഈ നാട്ടുകാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഏറ്റവും അവസാനത്തൊരു വാക്കുണ്ട്, ഒന്ന് പാണക്കാട് പോയി പറഞ്ഞു നോക്കാം എന്ന്. ഇത് പൂക്കോയത്തങ്ങളുടെ കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്. അതൊരു മെഡിക്കൽ കോളേജ് ആയതുകൊണ്ടോ സുപ്രീം കോടതി ആയതുകൊണ്ടോ അല്ലെങ്കിൽ വലിയ അധികാരവും കിരീടവും ചെങ്കോലും കയ്യിലുള്ള അധികാരമുള്ള ഭരണാധികാരി ആയതുകൊണ്ടോ ഒന്നുമല്ല, അവിടെ പോയി പറയാന്നുള്ളതാണ്. അപ്പോൾ എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്. ഭൂരിപക്ഷം മനുഷ്യരും അത് അവരുടെ നെഞ്ചിൽ ഒതുക്കി ജീവിക്കുകയാണ്. ഭാര്യയുടെ മുമ്പിൽ പോലും കരയരുതെന്നാണ് ഒരാൾ ആഗ്രഹിക്കുന്നത്. വിഷമങ്ങൾ കൊണ്ട് കണ്ണു നിറയുമ്പോഴും അത് തൻ്റെ മക്കളുടെ മുമ്പിൽ അത് നിറയാതെ നോക്കുകയാണ് ഓരോ രക്ഷിതാക്കളും ചെയ്യുന്നത്. നമ്മൾ സ്വന്തം എന്ന് കരുതിയവരും ഒരിക്കലും പിരിയരുതെന്ന് ആശിച്ചവരുമൊക്കെ ആയിട്ടുള്ള ഒരുപാട് സൗഹൃദ വലയങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷെ നമ്മൾ അവരോട് പോലും നമ്മുടെ വിഷമങ്ങൾ പറയുമ്പോൾ കണ്ണീര് വരാതിരിക്കാനാണ് ശ്രമിക്കുക. കരയുന്നത് ഒരാളും കാണരുത്, അതൊരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അങ്ങനെയുള്ള മനുഷ്യരെ നിങ്ങൾക്കിപ്പോഴും പാണക്കാട് കാണാം. പക്ഷേ ആൾക്കൂട്ടത്തിൻ്റെ മധ്യത്തിലിരുന്ന് അവർ തങ്ങളുടെ അടുത്ത് വന്നിട്ട് അവരുടെ വിഷമങ്ങൾ പറയുമ്പോൾ അവർ പൊട്ടി പൊട്ടി കരയുന്നു. അപ്പോൾ ഭാര്യയുടെ മുമ്പിൽ മറച്ചു വെച്ച കണ്ണീര് എങ്ങനെയാണ് ഇവിടെ അണപൊട്ടി ഒഴുകിയത്? മക്കളുടെ മുമ്പിൽ പോലും കരയരുതെന്ന് വിചാരിച്ച ഒരു മനുഷ്യൻ എങ്ങനെയാണ് തങ്ങളുടെ സന്നിധാനത്ത് ഈ സന്നിധിയിൽ കരഞ്ഞത്? അല്ലെങ്കിൽ ഏറ്റവും അടുത്ത മിത്രങ്ങൾ പോലും അവരോട് പോലും വിഷമങ്ങൾ പറയുമ്പോൾ കരയാതിരിക്കാൻ ശ്രമിച്ച ഒരാൾ എങ്ങനെയാണ് ഇവരുടെ മുമ്പിൽ ഇങ്ങനെ പൊട്ടി പൊട്ടി അവിടെ ആൾക്കൂട്ടത്തിന്റെ മധ്യത്തിലായിട്ട് പോലും കരയുന്നതെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ അത് അവർ തമ്മിലുള്ളൊരു ഹൃദയസ്പർക്കായ ഒരു ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. അന്ന് പൂക്കോയത്തങ്ങൾ തുടങ്ങി വെച്ച അത് ഇപ്പോഴും നിങ്ങൾക്ക് പാണക്കാട് പോയാൽ കാണാൻ സാധിക്കും.
നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത അനുഭവം എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾ?
അല്ല, ഇതൊക്കെ തന്നെയാണ് പിന്നെ അനുഭവങ്ങളെന്ന് പറയുന്നത്. ഞാൻ പാണക്കാട് പോകുമ്പോൾ പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അവർ പിന്നെ വലിയൊരു ആൾക്കൂട്ടത്തിന്റെ മധ്യത്തിലാണ് ഈ തങ്ങന്മാരെല്ലാവരും ഇരിക്കുന്നത്. പറയുന്നതൊക്കെ ഓരോ വ്യക്തി അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ മറുപടിയാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കുക. ചില വാക്കുകൾക്ക് ഔഷധ ഗുണമുണ്ട് എന്ന് ഈ മനസ്സിലാകുന്നത് അപ്പോഴാണ്. സാരമില്ല, ശരിയായിക്കോളും, നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മൂന്ന് വാക്കുകൾക്ക് ഔഷധ ഗുണം അനുഭവിക്കുന്ന ഒരു നിമിഷമായിട്ടാണ് പാണക്കാട്ടെ പൂമുഖത്തെ ഓരോ നിമിഷങ്ങളും എനിക്ക് അനുഭവപ്പെട്ടുള്ളത്. മറ്റുള്ളവരെ കേൾക്കൽ സേവനാക്കിയ മനുഷ്യരാണ് പാണക്കാട്ടെ തങ്ങന്മാർ.
അപ്പോൾ എന്തെങ്കിലും ഒരു കഥ നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ, സുപ്രീം കോടതി വിധികൾ വരെ പാണക്കാട്.
അങ്ങനത്തെ ഒരുപാട് കഥകളുണ്ട്. അത് ഒന്നും രണ്ടും മൂന്നും കഥകളല്ല, ഒരുപാട് കഥകളുണ്ട്.
പിന്നെ ഇപ്പോൾ ഈ നിലവിൽ ഉലമ ഉമറ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് ഉലമാക്കളായാലും ഉമറാക്കളായാലും വളരെയധികം ചർച്ചകൾക്ക് വഴിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാഹിബിനറിയാവുന്ന പാണക്കാട് കുടുംബവും ഉലമാക്കളും തമ്മിലുള്ള ഒരു അഭ്യന്തരമായ ബന്ധത്തെക്കുറിച്ച് വല്ലതും?
അല്ല, ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അവിടുത്തെ രാഷ്ട്രീയ അസ്ഥിരത മാത്രമല്ല, ഉലമാക്കൾ ഇവിടത്തെക്കാളുള്ള സ്ഥലമാണ് ഉത്തരേന്ത്യ, മനസ്സിലായില്ലേ? പക്ഷെ ഉലമാക്കൾ ഉലമാക്കളെ വഴിക്കും പോയി, ഉമറാക്കൾ ഉമറാക്കളെ വഴിക്കും പോയി. അപ്പോൾ ആ രാജ്യം ഇങ്ങനായി. ഇവിടെ ഉലമാക്കളും ഉമറാക്കളെയും ബന്ധിപ്പിക്കുന്ന കണ്ണിയായി പാണക്കാട് തങ്ങന്മാർ പ്രവർത്തിച്ചു. ഉദാഹരണത്തിന് ബാഫക്കി തങ്ങളുടെ ഒരു പ്രസംഗമുണ്ട്. ഒരുപാട് സൈന്യങ്ങൾ സ്വന്തമായിട്ടുള്ള സർവ്വസൈന്യാധിപനാണ് പൂക്കോയ തങ്ങളെന്ന്. അപ്പോൾ ഈ സൈന്യങ്ങൾ ആരൊക്കെയെന്ന് നമ്മൾ നോക്കുമ്പോൾ ഉലമാക്കൾ, ഉമറാക്കൾ, കടലിൽ പോകുന്നവർ, തോട്ടം തൊഴിലാളികൾ, സാധാരണ കൂലി തൊഴിലാളികൾ, പണ്ഡിതന്മാർ, ഇതൊക്കെയാണ് പൂക്കോയ തങ്ങളെ സൈന്യം. ഇവരൊക്കെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു വലിയ പാരമ്പര്യമാണ് പാണക്കാട്ട് തങ്ങന്മാർ. പിന്നെ പാണക്കാട്ട് തങ്ങന്മാരുടെ കയ്യിലുള്ള പദവികളൊന്നും അവരാവശ്യപ്പെട്ടതല്ല, അല്ലെങ്കിൽ ഒരു നിമിത്തം പോലെ സംഭവിച്ചതുമല്ല, നമ്മുടെ ആവശ്യമായിരുന്നു. അവർക്ക് ഒരു പദവിക്ക് വേണ്ടി ആരും ഒരാളോടും ശുപാർശ ചെയ്തിട്ടില്ല, അവരാരും ആവശ്യപ്പെട്ടിട്ടുമില്ല.
മുസ്ലിം ലീഗിൻ്റെ നേതൃപദവിയിൽ തങ്ങൾ വരണം എന്നുള്ളത് ഇപ്പം നമ്മളൊക്കെ ഓരോ ഭാരവാഹിയായിരിക്കുമ്പോഴും അതൊക്കെ ഒരു നിമിത്തം പോലെ സംഭവിച്ചതാണ്. അത് ഏത് ഭാരവാഹി സ്ഥാനത്ത് ആരായാൽ പോലും അതൊക്കെ ഒരു നിമിത്തം പോലെ സംഭവിച്ചതാണ്. പാണക്കാട് തങ്ങന്മാരുടെ കയ്യിലുള്ള പദവികളൊക്കെ നമ്മുടെയും കൂടി ഒരു ആവശ്യമായിരുന്നു. ഇപ്പം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. മറ്റ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പദവിയിലിരിക്കുന്നു. മുനവർ അലി ശിഹാബ് തങ്ങൾ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിലിരിക്കുന്നു. അതൊക്കെ ഒരു പദവിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. പക്ഷേ ജനങ്ങൾ നോക്കുന്നത് പാണക്കാട് തങ്ങൾ എന്നൊരു പദവിയിലേക്കാണ്. ആയിരക്കണക്കിന് മഹല്ലുകളുടെ ഖാളിയാണ് തങ്ങൾ. പക്ഷേ തങ്ങളെന്നതൊരു പദവിയാണ്. പാണക്കാട് തങ്ങളെന്നൊരു പദവിയിലേക്കാണ് മനുഷ്യർ നോക്കുന്നത്. ലീഗിൻ്റെ പ്രസിഡന്റായ തങ്ങളിലേക്ക് മാത്രമല്ല, പാണക്കാട് തങ്ങളെന്നത് ഒരു പദവിയായിട്ട് ഇവിടുത്തെ മനുഷ്യർ കാണുകയാണ്.
അല്ല.
അപ്പോൾ ഉലമാക്കളെയും ഉമറാക്കളെയും ബന്ധിപ്പിച്ച് ഇന്ന് കാണുന്ന ഈ സൗന്ദര്യത്തിൻ്റെ പിന്നിൽ പാണക്കാട് തങ്ങന്മാർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവിടെ കാണുന്ന ഒട്ടുമിക്ക ദീനീ സ്ഥാപനങ്ങളും ഇനി ഭൗതിക സ്ഥാപനങ്ങളും കുറേ മനുഷ്യർ സൗജന്യമായിട്ട് കൊടുത്ത ഭൂമിയിലാണ് നിൽക്കുന്നത്. ഈ ഭൂമി സൗജന്യമായിട്ട് കൊടുക്കുമ്പോൾ കൊടുക്കുന്ന ആൾക്കൊരു നെയ്യത്തുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു പരലോക ഗുണത്തിനും സമുദായത്തിൻ്റെ ഒരു അഭിവൃദ്ധിയാണ് അവരെ ലക്ഷ്യം. അവർ ദാനം ചെയ്യാണ് ഏക്കറ കണക്കിന് ഭൂമി. അപ്പോൾ കൊടുക്കാൻ ഒരാൾ തീരുമാനിക്കുമ്പോൾ അത് ആരുടെ പേരിൽ കൊടുക്കണം എന്നുള്ളൊരു ചിന്ത ഉണ്ട്. അത്ര വിശുദ്ധമായിട്ടുള്ള കൈകൾക്ക് വേണം അത് ഏൽപ്പിച്ചു കൊടുക്കാൻ. അതിനവർ കണ്ടെത്തിയത് പാണക്കാട് തങ്ങന്മാരെയാണ്.
പാണക്കാട്.
പാണക്കാട് തങ്ങന്മാരെ കൊണ്ടുപോയിട്ട് അതവർ ഏൽപ്പിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. സംസ്ഥാന പ്രസിഡൻ്റാവാം, മഹല്ലിലെ ഖാദിയാവാം, യത്തീംഖാനയുടെ പ്രസിഡൻ്റാവാം, അതൊക്കെ ഒരു പദവിയാണ്. പക്ഷെ ജനങ്ങൾ അതിനേക്കാളും വലിയ മഹത്തരമുള്ള ഒരു പദവിയായിട്ട് കാണുന്നത് പാണക്കാട് തങ്ങൾ എന്ന ഒരു പദവിയാണ്.
അതുപോലെ തന്നെ ഇപ്പോൾ കൊടപ്പനക്കൽ തറവാട്ടിലെ തങ്ങന്മാരാണ് വലിയ വലിയ സ്ഥാനങ്ങളിലും ഖാദി സ്ഥാനമായിക്കോട്ടെ, അതുപോലെ തന്നെ വലിയ മുതിർന്ന സംഘടനകളുടെ നേതൃപദവികളായിക്കോട്ടെ, അവരാണ് വഹിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ അവർ അവരുടെ റോളുകൾ കൃത്യമായി എങ്ങനെയാണ് കൈകാര്യം ചെയ്തു കൊണ്ടുപോകുന്നത്, അതിനെക്കുറിച്ച്
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, തങ്ങന്മാർ പ്രവാചകന്മാർ 1 ലക്ഷത്തി ചില്ലാനം പ്രവാചകന്മാർ ലോകത്ത് വന്നു. ആ പ്രവാചകന്മാരൊക്കെ ഓരോ കാലത്തെയാണ് അഭിസംബോധന ചെയ്തത്, ഓരോ പ്രശ്നങ്ങളെയാണ് അഭിസംബോധന ചെയ്തത്. ഒരു പ്രവാചകൻ്റെ കാലമായിരുന്നില്ലല്ലോ തൊട്ടടുത്ത് വന്ന പ്രവാചകൻ്റെ കാലം, മാറ്റമുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ ജനങ്ങളെ നേരായ വഴിയിലേക്ക് നയിക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയൊക്കെയാണ് ചെയ്തിരുന്നത് എന്നത് പറഞ്ഞതുപോലെ തന്നെയാണ് പാണക്കാട് തങ്ങന്മാരും.
പാണക്കാട് തങ്ങന്മാർ ഓരോ കാലത്തെയാണ് പ്രതിനിധീകരിച്ചത്, കൈകാര്യം ചെയ്തത്. അത് അവർ ഭംഗിയായിട്ട് നിർവഹിച്ചു. തൊട്ട് മുമ്പുള്ള ഹൈദരലി ശിഹാബ് തങ്ങൾ കൈകാര്യം ചെയ്ത കാലോ ഘട്ടോ അല്ലല്ലോ സാദിഖലി തങ്ങൾ കൈകാര്യം ചെയ്തത്. ഇവിടെ സാദിഖലി തങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പോഴത്തെ വലിയ തങ്ങൾക്ക് ഞാൻ കാണുന്ന ഒരു വലിയ പ്രത്യേകത, തൻ്റെ രണ്ട് സഹോദരങ്ങൾ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഹൈദരലി ശിഹാബ് തങ്ങളും ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റും, ഇവർ പല മഹല്ലുകളുടെയും ഖാളി പദവികളും പല സ്ഥാപനങ്ങളുടെ പിന്നെ ഭരണ നിർവഹണ പദവികളിലൊക്കെ ഇവരിരുന്നപ്പോൾ അവർക്ക് താഴെ അവരുടെ ചാരത്ത് ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിച്ചുകൊണ്ട് അതെല്ലാം കണ്ടും അറിഞ്ഞും അനുഭവിച്ചും മനസ്സിലാക്കി ഒരു ചെറുപ്പക്കാരനായ സാദിഖലി ശിഹാബ് തങ്ങൾ ജീവിക്കുന്നുണ്ടായിരുന്നു. സാദിഖലി ശിഹാബ് തങ്ങൾ വളരെ താഴെത്തട്ടിൽ പ്രവർത്തിച്ച് ആ പദവികളൊക്കെ വഹിച്ച് മുകളിലോട്ട് കയറി വന്ന ഒരാളാണ്. മുസ്ലിം ലീഗിൻ്റെ നിയോജക മണ്ഡലം പ്രസിഡൻ്റായിട്ടുണ്ട്, ജില്ലാ പ്രസിഡൻ്റായിട്ടുണ്ട്, സംസ്ഥാന പ്രസിഡൻ്റായിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാർത്ഥി സംഘടനയായ SKSSFനെ 10 വർഷമാണ് തങ്ങൾ നയിച്ചത്, സാദിഖലി ശിഹാബ് തങ്ങൾ.
സാദിഖലി തങ്ങൾ.
പിന്നെ ഏകദേശം അത് കഴിഞ്ഞ ഉടനെ തന്നെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായി. യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റും ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റും ആയ ഒരു തങ്ങളെ പാണക്കാട്ടുള്ളൂ ഇപ്പോൾ, അത് സാദിഖലി ശിഹാബ് തങ്ങളാണ്. അപ്പോൾ വലിയ അനുഭവ സമ്പത്തുള്ള, വളരെ താഴെത്തട്ടിൽ പ്രവർത്തിച്ച, സാധാരണക്കാരായ മനുഷ്യരോട് ഏറ്റവും കൂടുതൽ ഇടപഴകിയ വലിയ അനുഭവ സമ്പത്തുള്ളൊരു മനുഷ്യനാണ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. ഏറ്റവും ഇപ്പോൾ എനിക്ക് അനുഭവമുള്ളത്, വളരെ താഴെത്തട്ടിൽ ഭാരവാഹി സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന MSF, youth league, SKSSF പോലുള്ള പ്രവർത്തകരുടെ പേരെടുത്ത് വിളിക്കുന്ന തങ്ങളെ പലപ്പോഴും കാണാൻ കഴിയും. അപ്പം അത്രയേറെ അദ്ദേഹത്തിൻ്റെ ബന്ധം താഴെത്തട്ടിലേക്ക് ആർന്നിറങ്ങി പോയതിൻ്റെ ഫലമാണത്.
അതുകൊണ്ട് ജനങ്ങളുടെ പ്രീതി വളരെയധികം ഒന്നുകൂടി
സ്വാഭാവികമായിട്ടും കാര്യങ്ങളൊക്കെ വേഗത്തിൽ മനസ്സിലാക്കാനും ഓരോ ഘട്ടത്തെയും തിരിച്ചറിയാനും കുറേയും കൂടി കാലോചിതമായ തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. എത്ര എനിക്കതിൽ ആ വിഷയത്തിൽ പറയാനുള്ളൂ. ഒരു വിഷയത്തിൽ ഒരു വ്യക്തി ഒറ്റ ദിവസത്തിൽ നന്നാവും ചെയ്യും, മോശമാവും ചെയ്യും. അതാണ് പുതിയ സോഷ്യൽ മീഡിയയുടെ കാലം. വിഷയം ഒന്നായിക്കാരം, വ്യക്തി ഒന്നായിരിക്കും. മനസ്സിലായില്ലേ?
ആ.
പക്ഷെ ആ ഒരൊറ്റ വിഷയത്തിൽ തന്നെ അയാൾ നന്നാവും ചെയ്യും, അയാൾ മോശമാവും ചെയ്യും. അങ്ങനത്തെ ഒരു കാലം, അതാണ് സോഷ്യൽ മീഡിയയുടെ കാലം. ഒരു വ്യക്തിക്കൊരു പ്രസ്ഥാനമാകാൻ പറ്റുന്ന കാലം. ഇവിടെ കുറേ സെലിബ്രിറ്റികൾ നിങ്ങൾ കണ്ടില്ലേ? അയാളൊരു വ്യക്തിയാണ്, പക്ഷെ ആയിരക്കണക്കിന് ആളുകളാണ് അയാൾ വരുന്നിടത്ത് തടിച്ചു കൂടുന്നത്. 1 കോടി 2 കോടിയും ഒക്കെ രൂപ പിരിപ്പിക്കാൻ, സ്വരൂപിച്ചെടുക്കാൻ നമുക്ക് മാസങ്ങൾ വേണ്ടി വന്നിരുന്നു. ആയിരക്കണക്കിന് മനുഷ്യരെ കാണേണ്ടി വന്നിരുന്നു. ഒരു വ്യക്തി ഓൺലൈനിലൂടെ ആഹ്വാനം ചെയ്താൽ കോടികൾ സംഭാവനയായിട്ട് അക്കൗണ്ടിലേക്ക് വരുന്നൊരു കാലമാണിത്.
ഒരു വ്യക്തി തന്നെ പ്രസ്ഥാനമായി മാറുന്ന ഒരു വല്ലാത്ത കാലം. കാലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഞാൻ അതേക്കുറിച്ചൊന്നും പിന്നെ പറയുന്നില്ല. അങ്ങനെയുള്ള മാറിയ ഒരു കാലത്ത് വളരെ കൃത്യമായി ചിന്തിച്ച് കാലോചിതമായി പറയുന്ന വാക്കിലും ചെയ്യുന്ന പ്രവൃത്തിയിലും ആയത്തിലുള്ള ചിന്ത വച്ച് പുലർത്തി സമുദായത്തെയും ഇവിടുത്തെ രാഷ്ട്രീയ ധാരയെയും നയിക്കുന്നതിൽ സാദിഖലി ശിഹാബ് തങ്ങൾ കാണിക്കുന്ന നൈപുണ്യം ഇപ്പം ചിലപ്പോൾ നമുക്ക് നോക്കിയാൽ ഈ വാദപ്രതിവാദങ്ങളുടെയും എഴുത്തുകുത്തുകളുടെയും ഒക്കെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെയൊക്കെ അതിപ്രസരങ്ങളുടെ ഈ കാലത്ത് പ്രസൻറ്റിൽ ചിലപ്പോൾ നമുക്ക് അത്രത്തോളം വലുതായി തോന്നിയില്ലെങ്കിലും കുറച്ചും കൂടിയൊക്കെ കാലം കഴിഞ്ഞാൽ ഈ തങ്ങളിങ്ങനെ ഇരുന്ന് ചെയ്ത കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വലിയ അത്ഭുതം തോന്നുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ പരിപാടി അനുഗ്രഹീതം എന്നുള്ള പേരിലൊരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്, അപ്പോൾ ഇതിന് പ്രസക്തി വളരെയധികം.
അതായത് പാണക്കാട് ഒരു മഹിതമായ പാരമ്പര്യമാണ്, അതൊരു വലിയ ചരിത്രമാണ്. മറ്റുള്ളവരെ കേൾക്കുന്നത് സേവനമാക്കിയ മനുഷ്യരാണ് അവർ. മനസ്സിലായില്ലേ? അതിൻ്റെ ഒരു ഗുണഫലം അനുഭവിച്ചവരാണ് കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത്. അങ്ങനെ ഒരു കൂട്ടരില്ലാതെ പോയതിൻ്റെ തിക്താനുഭവങ്ങളാണ് വാളയാർ ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറത്ത് നടക്കുന്നത്. അപ്പോൾ ആ പാരമ്പര്യത്തെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അവരാരും നമ്മളോട് ഇങ്ങോട്ടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അവരെ കയ്യിൽ വിശ്വസിച്ച് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്ത പദവികളിൽ അവരിയ്ക്കുമ്പോൾ അതിന് സൗന്ദര്യം കൂടിയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് പുതിയ തലമുറക്ക് പകർന്നു കൊടുക്കാൻ പതുക്കെ വർത്താനം പറഞ്ഞ് ഉറക്കെ ചിന്തിച്ച് സൗമ്യത കൈമുതലാക്കി ഇങ്ങനൊരു കുടുംബം രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിൽ തങ്ങളുടെ എന്താ പറയുക മഹിതമായ നേതൃത്വം കൊണ്ട് അനുഗ്രഹിച്ചൊരു കുടുംബം ഇവിടെ ഉണ്ടെന്നുള്ളത് പുതിയ തലമുറക്ക് പകർത്തി കൊടുക്കാനുള്ള ഒരു ക്യാമ്പയിൻ എന്തുകൊണ്ടും കാലോചിതമാണ്, അനിവാര്യമാണ്. ഞാൻ പറയുന്നതൊരു വിശുദ്ധ പ്രവൃത്തിയും കൂടിയാണ്.
അതുപോലെ തന്നെ ഈ മതസൗഹാർദ്ദം, ജാതി ചൊവ്വാഴ്ച ദിവസങ്ങളിലെല്ലാം പാണക്കാട് ജാതി മത ഭേദമന്യേ പലരും തടിച്ചു കൂടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും മതസൗഹാർദ്ദത്തിന്റെ വിളക്കായ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ അനുവദിച്ചൊരു സമയം മതിയാവില്ല. അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പാണക്കാട് തങ്ങന്മാർ എൻ്റെ അഭിപ്രായത്തിൽ മുസ്ലിം ലീഗ് നേതൃപദവിയിലും സമുദായത്തിന്റെ നേതൃപദവിയിലൊക്കെ വന്നപ്പോൾ അവർ പുറത്തേക്ക് കൊടുത്ത ഒരു വലിയ മെസ്സേജ്, സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിങ്ങനെ വേറിട്ട് നിൽക്കുന്ന ഒരു കമ്മ്യൂണിറ്റി അല്ല, നമ്മൾ മറ്റുള്ളവരോട് കൂടി ഇഴകിച്ചേർന്ന് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അങ്ങനെ മറ്റുള്ളവരോടും കൂടി ഇഴകിച്ചേർന്ന് ജീവിക്കാനാണ് അവർ നമ്മളെ പ്രേരിപ്പിച്ചത്. പാണക്കാട് തങ്ങളും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനവും ഞങ്ങൾക്ക് കൂടി സ്വീകാര്യമാണെന്ന് ഇവിടുത്തെ ഇതര മതസ്ഥരെ ബോധ്യപ്പെടുത്തി കൊടുത്തത് അവരുടെ ജീവിതശൈലിയാണ്. അപ്പോൾ ഉദാഹരണത്തിന് മുസ്ലിം ലീഗിന്റെ കോണിയും BJPയുടെ താമരയും തമ്മിൽ നേർക്കുനേർ മത്സരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളുണ്ട് കേരളത്തിൽ. ഒന്ന് കാസർഗോഡും ഒന്ന് മഞ്ചേശ്വരവുമാണ്. അവിടുത്തെ ഒരു ഹിന്ദു സമ്മതിദാനാവകാശിയുടെ മുന്നിൽ താമരയും കാണുന്നുണ്ട്, കോണിയും കാണുന്നുണ്ട്. അവർ ബഹുഭൂരിപക്ഷവും കോണിയിൽ വോട്ട് ചെയ്യുന്നത് ഈ ഒരു സന്ദേശം അവരും കൂടി ഉൾക്കൊണ്ടത് കൊണ്ടാണ്. മനസ്സിലായില്ലേ?
പാണക്കാടിന്റെ
പാണക്കാട് എന്ന് അവർ നമ്മളൊരു വേറിട്ട് തെറിച്ച് നിൽക്കേണ്ട ഒരു കമ്മ്യൂണിറ്റി അല്ല. നമ്മളിങ്ങനെ എല്ലാ മതസ്ഥരുമായിട്ടും ഇഴകിച്ചേർന്ന് ഒത്തൊരുമയോടുകൂടി ജീവിക്കേണ്ട ഒരു കമ്മ്യൂണിറ്റിയാണ് എന്നുള്ള രീതിയിൽ ഇവിടുത്തെ ഹിന്ദുക്കളും ഇവിടുത്തെ ക്രൈസ്തവരും അവർക്കും കൂടി സ്വീകാര്യമായൊരു ലീഡർഷിപ്പായിട്ട് പാണക്കാട് തങ്ങന്മാരെ കണ്ടു.
ഒത്തൊരുമയോടെ.
അങ്ങനെ ഒരു ലീഡർഷിപ്പ് ഇനി ഒരിക്കൽ പോലും നമുക്ക് നിർമ്മിച്ചെടുക്കാൻ കഴിയില്ല. അതിനി എത്ര വലിയ സമ്പത്ത് നമ്മളെ കയ്യിലുണ്ടെങ്കിലും, എത്ര വലിയ ആൾബലം നമ്മളെ കയ്യിലുണ്ടെങ്കിലും അങ്ങനെ ഒന്നിനെ നിർമ്മിച്ചെടുക്കാൻ കഴിയില്ല. നിർമ്മിച്ച് ഇനി എടുക്കാൻ സാധിക്കാത്ത, എല്ലാം നിർമ്മിക്കുന്നൊരു ലോകത്ത് നിർമ്മിച്ചെടുക്കാൻ കഴിയാത്തൊരു പാരമ്പര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് കേട് പറ്റാതിരിക്കണമെങ്കിൽ നമ്മളിത് വരും തലമുറക്ക് പകർന്നു കൊടുക്കുന്ന ഈ ക്യാമ്പയിൻ ഉചിതമാകുമെന്ന് ഞാൻ പറഞ്ഞത്.
പിന്നെ അതേപോലെ തന്നെ ഇത്രയും കാലം നിങ്ങൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഭാരവാഹി എന്ന നിലയ്ക്ക് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇത്രയും കാലം മുസ്ലിം ലീഗ് പാണക്കാട് കൊടപ്പന ഇപ്പോഴും കൊടപ്പനക്കൽ തറവാടായിട്ട് വളരെയധികം അത്യുത ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നുള്ളത്. ഈ മുസ്ലിം ലീഗ് സമൂഹത്തിന് നൽകുന്ന സന്ദേശത്തെക്കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക്.
ഞാൻ പറഞ്ഞില്ലേ, മുസ്ലിം ലീഗ് ഒറ്റപ്പെട്ടു പോകുന്ന, ആരും നോക്കാനില്ലാതെ അവഗണനയ്ക്ക് തള്ളപ്പെട്ടു പോകുന്ന ഒരു സമൂഹത്തെ ചേർത്ത് പിടിച്ചു. അവരെ മറ്റിതര സമുദായങ്ങളുമായി ഇഴകിച്ചേർന്ന് ജീവിക്കാൻ പഠിപ്പിച്ചു. അവരെ വിദ്യാഭ്യാസപരമായും സാമൂഹികപരമായും ഉന്നതങ്ങളിലേക്ക് നയിച്ചു. ഇവിടുത്തെ ഭരണ നിർവഹണങ്ങളിൽ പങ്കാളിത്തം വഹിച്ചു. മുസ്ലിം ലീഗ് എന്ന പാർട്ടി വരുമ്പോൾ ഇതര മതസ്ഥർക്ക് കൂടി ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഐഡിയോളജിയെ നമ്മൾ വിഭാവനം ചെയ്തു. അങ്ങനെ ലോകത്ത് പയറ്റിത്തെളിഞ്ഞ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൽ ഒന്നാം സ്ഥാനം മുസ്ലിം ലീഗിനുണ്ട്. ലോകത്ത് ന്യൂനപക്ഷങ്ങളുടെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട എല്ലാ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റുകളും തകർന്നടിഞ്ഞിട്ടുണ്ട്, നിൽക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെയൊക്കെ ലീഡർഷിപ്പ് വലിയ ഭൂരിപക്ഷത്താൽ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഒരു ന്യൂനപക്ഷ വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രസ്ഥാനമായ മുസ്ലിം ലീഗ് മറ്റിതർക്കു കൂടി സ്വീകാര്യമായി വിശ്വസ്തയോടെ വലിയ ഒരു ക്വാളിറ്റിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. അത് മുസ്ലിം ലീഗ് അതിന്റെ ഐഡിയോളജിയിൽ പുലർത്തിയിട്ടുള്ള സത്യസന്ധതയും വിശ്വസ്തതയും അത് മറ്റിതര മതസ്ഥർക്കു കൂടി ഉൾക്കൊള്ളാൻ പറ്റുന്നതായതുകൊണ്ടും ഉണ്ടായത് മാത്രമാണ്. ഇങ്ങനെ മികവോടുകൂടി ഒരു ന്യൂനപക്ഷ പൊളിറ്റിക്കൽ സിസ്റ്റവും നിലനിൽക്കുന്നില്ല. വലിയ പാർട്ടികൾക്ക് പോലും, രാഷ്ട്രം ഭരിച്ച വലിയ പാർട്ടികൾക്ക് പോലും കേടുപറ്റി, ക്ഷയിച്ചു, അവരുടെ പിന്നെ വലുപ്പം ചുരുങ്ങി, ഭരണം നഷ്ടപ്പെട്ടത് മാത്രമല്ല അവർക്ക് വലിയ പരിക്കുകൾ പറ്റി.
ഇത്ര
അങ്ങനെ ഒരു പാർട്ടിയോ രണ്ട് പാർട്ടിയോ ഒന്നുമല്ല, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അത് പറ്റി. പക്ഷെ അപ്പോഴാണ് ലീഗ് ഇപ്പോഴിങ്ങനെ ആ തുടക്കത്തിനേക്കാളും പ്രസരിപ്പിൽ നിൽക്കുന്നതിന്റെ കാരണം സുന്ദരമായിട്ടുള്ള അതിന്റെ ഐഡിയോളജിയാണ്. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല മറ്റിതര മതസ്ഥർക്കും കൂടി ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കൾച്ചർ പുറത്തുള്ളത് കൊണ്ടാണ് നമുക്കിങ്ങനെ നിൽക്കാൻ കഴിയുന്നത്. അത് ലോകത്തെ സംബന്ധിച്ചിടത്തോളം, രാഷ്ട്രീയ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അതൊരു അത്ഭുതമാണ്. അത് പഠിച്ചാൽ മനസ്സിലാവും.
ഒരു രാഷ്ട്രീയ പാർട്ടി ഐഡിയോളജി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജനങ്ങളെ പ്രീതി നേടിയെടുക്കുകയാണല്ലേ മുസ്ലിം ലീഗ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ സാഹിബ് യൂത്ത് ലീഗിന്റെ ഉന്നത ഭാരവാഹി സ്ഥാനം വഹിക്കുന്നതോടൊപ്പം സന്നദ്ധ പ്രവർത്തന രംഗത്ത് വളരെയധികം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. ഇത് രണ്ട് കാര്യങ്ങളും ഒരേ ടൈം തന്നെ എങ്ങനെയാണ് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നത്?
മനുഷ്യരുടെ പ്രശ്നങ്ങളുടെ കൂടെ നിൽക്കലാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. നമ്മളൊരു രാഷ്ട്രീയ പ്രവർത്തകനാകുന്നത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആളുകൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയും എന്ന തോന്നൽ നിന്നാണ്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ അനുഭവിക്കുന്നൊരു ആത്മസംതൃപ്തി ഉണ്ട്. ആ ആത്മസംതൃപ്തി നമുക്ക് എത്ര ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിലും അതിനേക്കാളൊക്കെ നമുക്കൊരു പ്രൊട്ടക്ഷൻ തരുന്ന ഒന്നാണ് ആത്മസംതൃപ്തി. ഇപ്പം ചില കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, ചെയ്ത് തീർക്കുമ്പോൾ നമുക്കൊരു സംതൃപ്തി ഉണ്ടാവും. പിന്നെ ചാരിറ്റി വേറെ, രാഷ്ട്രീയം വേറെ, അതൊന്നുമില്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, സാരമില്ല എന്ന് പറയലൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. മനസ്സിലായില്ല? ശരിയായിക്കോളെന്ന് പറയലൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. അപ്പോൾ അതൊക്കെ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. അപ്പം ഞങ്ങളിവിടെ ഇപ്പോൾ അലിവ് എന്ന് പറയുന്ന ചാരിറ്റി ഓർഗനൈസേഷൻ, അതായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അത് യൂത്ത് ലീഗിന്റെ ഒപ്പം കൊണ്ടു നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ 13 വർഷം മുമ്പ് വേങ്ങര നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിന്റെ കമ്മിറ്റിയാണ് ഞങ്ങളുടെ സംഘടനാകാലം കഴിഞ്ഞാലും മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രൊജക്റ്റ് വേണം എന്ന ചിന്തയിൽ നിന്ന് അലിവ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ രൂപപ്പെടുത്തുന്നത്. ഇന്നതിനൊരു ഡയാലിസിസ് യൂണിറ്റ് ഉണ്ട്, ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉണ്ട്, ഈ ഭിന്നശേഷിക്കാരും ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കും പഠിക്കുന്നൊരു സ്കൂളുണ്ട്, 2 ആംബുലൻസുകൾ 24 മണിക്കൂറും സൗജന്യ സേവനം ചെയ്യുന്നുണ്ട്.
സൗജന്യ മരുന്ന് വിതരണത്തിന് വേണ്ടി മാത്രം വേങ്ങര ടൗണിൽ ഒരു മെഡിക്കൽ ഷോപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. എത്രയോ മനുഷ്യർക്ക് ഉപകാരമുള്ള ഒരു പ്രസ്ഥാനമായിട്ട് അത് വളരുന്നു. അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ചാരിറ്റി വേറെ, രാഷ്ട്രീയ പ്രവർത്തനം വേറെ, അതൊന്നുമില്ല, ഇതിൻ്റെ ഭാഗമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു അതും കൂടി നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാണുന്നത്.
അതേപോലെ ഈ ഇപ്പോൾ ഈ അലിവ് ചാരിറ്റി സെല്ല് എന്ന് പറഞ്ഞു വേങ്ങര നിയോജക മണ്ഡലം ബേസ് ചെയ്തിട്ട് നടത്തുന്നത്. ഈ ഇങ്ങനത്തെ സന്നദ്ധ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ജനങ്ങളിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
ജനങ്ങളിൽ പലർക്കും ഇത് ഉപകാരപ്പെടുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ കണ്ണ് നിറയുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ജനങ്ങൾ എന്ത് പറയുന്നു, എന്ത് തിരിച്ചു തരുന്നു എന്ന് ഒരിക്കൽ പോലും പുതിയ കാലത്ത് നമ്മൾ നോക്കാൻ പാടില്ല. നമുക്കപ്പോൾ എന്ത് സംതൃപ്തിയാണ് കിട്ടുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
അല്ല, പല ആളുകളും ഇതിനെ എതിര് വെക്കാനും നെഗറ്റീവ്
അതുണ്ടാവും, സ്വാഭാവികമാണ്. ഏത് കാര്യത്തിനും അതുണ്ടാവും. ഇപ്പം രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ തന്നെ നല്ല ഡ്രസ്സ് ചെയ്ത് അവരുടെ കാറ് കയറിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ കണ്ടു നിൽക്കുന്നവർക്ക് തോന്നും ഇയാൾക്ക് നല്ല സാമ്പത്തിക വരുമാനം വരുന്നുണ്ട്, ഇത് നല്ലൊരു ബിസിനസ്സാണ്, ഏത് രാഷ്ട്രീയം അങ്ങനെ കരുതുന്നവരാണ് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ആളുകൾ. പക്ഷേ രാഷ്ട്രീയ പാർട്ടിയുടെ ഓരോ പ്രവർത്തകൻ്റെയും ജീവിതത്തിൻ്റെ പിന്നാലെ ഒരു അന്വേഷണാത്മക മനസ്സുമായിട്ട് ചെന്നാൽ വലിയൊരു ദാരിദ്ര്യത്തിൻ്റെ കഥ കേൾക്കാം. അവരൊക്കെ അവർ ചെയ്യുന്ന കർമ്മങ്ങൾ ഒരു വലിയ വരുമാനമായിട്ട്, അപ്പോൾ കിട്ടുന്ന സംതൃപ്തിയെ വലിയൊരു വരുമാനമായിട്ട് കാണുന്ന മനുഷ്യരാണ്. അപ്പോൾ ആളുകൾ എന്ത് പറയുന്നു എന്നല്ല, നമുക്ക് നമ്മളെ ജീവിതം കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ, നമ്മൾ ജീവിക്കുന്ന കാലത്തിനും ബാക്കിയാകുന്ന ഭാവിക്കും അന്തസ്സുള്ള ഓർമ്മകൾ എങ്ങനെ നിർമ്മിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും നല്ല അഭിപ്രായം ഉണ്ടാവും, ചീത്ത അഭിപ്രായം ഉണ്ടാവും. അത് സമൂഹത്തിൻ്റെ അടുത്തുനിന്ന് വരും. അതിലേക്കല്ല നോക്കേണ്ടത്. നമ്മൾ സതുദ്ദേശത്തോടു കൂടി കുറേ കാര്യങ്ങൾ ചെയ്യുക.
പിന്നെ അതേപോലെ തന്നെ പാണക്കാട്ടെ പുതിയ നേതൃത്വം അഥവാ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വവും മുമ്പത്തെ കാലത്ത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അതോ ഹൈദരലി ശിഹാബ് തങ്ങളുടെ കാലത്തെ നേതൃത്വവും തമ്മിലുള്ളൊരു വ്യത്യാസം.
ഞാൻ പറഞ്ഞില്ലേ, വ്യത്യസ്ത കാലത്തെയാണ് അവരൊക്കെ പ്രതിനിധീകരിച്ചത്. ശിഹാബ് തങ്ങൾ കൈകാര്യം ചെയ്ത കാലല്ല ഹൈദരലി ശിഹാബ് തങ്ങളെ കയ്യിൽ കിട്ടിയത്. ഹൈദരലി ശിഹാബ് തങ്ങൾ നമ്മളെ വിട്ട് പിരിയുമ്പോൾ അതിനേക്കാളും പ്രധാനപ്പെട്ടൊരു കാലത്തെയാണ് സാദിഖലി തങ്ങളുടെ കയ്യിൽ കിട്ടിയത്. ഓരോ തങ്ങന്മാരും വ്യത്യസ്ത കാലത്തെയാണ് അഭിസംബോധന ചെയ്തത്. വ്യത്യസ്ത കൾച്ചർ, മനുഷ്യന്മാരെ കൾച്ചറും നാടിൻ്റെ കൾച്ചറും മാറിയ ഒരു കാലം. ആ കാലത്ത് അവർ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തു. അതിനവർക്ക് കരുത്തായത്. അപ്പം നമുക്കുള്ളൊരു പ്രതീക്ഷ എന്താണെന്ന് ചോദിച്ചാൽ, ഏത് കാലം മാറി വന്നാലും, വലിയ കൾച്ചർ ചേഞ്ച് ഈ നാട്ടിലുണ്ടായാലും, തങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ കരുത്തിൽ അതിനെ അഭിസംബോധനം ചെയ്യാനും അതിന് നേതൃത്വം കൊടുക്കാനും ലീഡർഷിപ്പ് കൊടുക്കാനും പാണക്കാട്ടെ തങ്ങന്മാർക്ക് കഴിയുന്നു എന്നുള്ളതാണ്.
അതിനുള്ള ഒരു ഇത് പാണക്കാട്ട് തങ്ങന്മാർ ജനങ്ങളുമായിട്ട് ഉണ്ടാക്കിയ
അതവരുടെ ഒരു പാരമ്പര്യത്തിൻ്റെ, പൂക്കോയ തങ്ങളുടെ ഒരു വസിയത്താണ് മക്കളിങ്ങനെ ജീവിക്കണം എന്നുള്ളത്.
PMS Pookoya Thangal.
Pookoya തങ്ങളുടെ ഒരു വസിയത്താണ്. അതായത് അവരൊക്കെ വലിയ വിദ്യാഭ്യാസം നേടിയവരല്ലേ. ആ വിദ്യാഭ്യാസത്തിന് അനുസൃതമായിട്ടുള്ള ഒരു ജോലിയും സമ്പാദിച്ച് സ്വസ്ഥമായ ഒരു കുടുംബജീവിതം നയിക്കാനല്ലല്ലോ തങ്ങൾ അവരെ നിയോഗിച്ചത്. ആ കസാരയിൽ, ആ മേശക്കരികിൽ കുറേ സാധാരണക്കാരായ മനുഷ്യർ നേരം പുലർന്നാൽ വരും. നിങ്ങൾ അവർക്ക് മധ്യത്തിലിരുന്ന് അവരെ കേൾക്കണം. ജീവിതകാലം മുഴുവൻ നിങ്ങൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരുടെ കൂടെ ഈ ജീവിതം ജീവിച്ചു തീർക്കണം എന്നൊരു വാപ്പ മക്കൾക്ക് കൊടുത്ത വസിയത്താണത്. അതവർ ഭംഗിയായിട്ട് പിന്തുടരുന്നു. എത്ര വലിയ വിദ്യാഭ്യാസം കരസ്ഥമാക്കിയിട്ട് പാണക്കാട്ടിലെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ട ഒരാളോ ഇനി ജനിക്കാനിരിക്കുന്നവർ പോലും വന്നാലും അവസാനം അവർ ഈ ജനങ്ങളുടെ ഇടയിൽ ഇരുന്നു കൊടുക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്.
അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ പാണക്കാട്ട് കുടുംബത്തെക്കുറിച്ചും സാഹിബിൻ്റെ മുസ്ലിം ലീഗിലെ രാഷ്ട്രീയത്തിലെ ജീവിത സന്നദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചും പറഞ്ഞതിന് സഭാവിൻ്റെയും അതുപോലെ തന്നെ പോഡ്കാസ്റ്റിൻ്റെയും പേരിൽ ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും. നമുക്ക് പിന്നെ ഒരു വേദിയിൽ കാണാം.
ഇൻഷാ അല്ലാഹ്. വലൈക്കും സലാം.